നമസ്കാരം. ഏറ്റുമാനൂരിൽ മക്കൾക്കൊപ്പം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനിയും കുഞ്ഞുങ്ങളും മലയാളികളെ ഇപ്പോഴും അലോസരപ്പെടുത്തുന്നുണ്ട്. കടുത്ത അമർഷമാണ് ഇവരുടെ മരണത്തെ തുടർന്ന് മലയാളികൾക്കിടയിലുണ്ടായത്. അവരുടെ മരണത്തിന് ഉത്തരവാദികൾക്കായവർക്കെതിരെ കർശനമായ നടപടി വേണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ക്നാനായ പള്ളികളിൽ ഇതിനെതിരായ പ്രതിഷേധവും അലയടിച്ചു. ഇതിനിടെ അന്ന് നേരിൽ കാണേണ്ടി വന്ന ദുരന്തത്തെക്കുറിച്ച് ലോക്കോ പൈലറ്റ് വിവരവുമായി രംഗത്ത് വന്നു. നടുക്കത്തോടെയാണ് ലോക്കോ പൈലറ്റ് വേണുഗോപാൽ തന്റെ ദുരനുഭവം വിവരിച്ചത്. കെട്ടിപ്പിടിച്ചു നിന്നാണ് മൂന്നുപേരും മരണത്തെ വരവേറ്റതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ട്രെയിനിന്റെ ഹോണടി കേട്ടിട്ടും അവർ മാറിയില്ലെന്ന് ലോക്കോ പൈലറ്റ് പറയുന്നു. പലപ്പോഴും വലിയ ട്രോമയാണ് ലോക്കോ പൈലറ്റുമാർ അനുഭവിക്കുന്നത്. പലരും തൊട്ടു മുൻപിൽ ചിന്നിച്ചിതറുമ്പോൾ ഒന്നും ചെയ്യാനാവില്ലെന്നത് വല്ലാത്ത വേദനയാണ് ഉണ്ടാക്കുന്നത്. പുറത്തു വന്ന CCTVയിൽ ഇളയ കുട്ടി ഷൈനിയെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നതായി തോന്നിയെന്നും വേണുഗോപാൽ പറഞ്ഞു. ഇത്തരത്തിൽ ഒരമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ട്രെയിനിന്റെ മുന്നിൽ കയറി ആത്മഹത്യ ചെയ്യുന്നത് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നും വേണുഗോപാൽ പറയുന്നു. വളരെ ഉത്തരവാദിത്വവും വെല്ലുവിളി നിറഞ്ഞതുമായ ദൗത്യമാണ് ലോക്കോ പൈലറ്റിന്റേതെന്നും കൃത്യമായ സമയത്തും സുരക്ഷിതമായും യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും വേണുഗോപാൽ പറയുന്നു. അതേസമയം ഏറ്റുമാനൂരിൽ മക്കൾക്കൊപ്പം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനി മരണത്തിന് മുൻപ് കുടുംബശ്രീ യൂണിറ്റ് പ്രസിഡന്റുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. കരിങ്കുന്നത്തെ കുടുംബശ്രീ യൂണിറ്റിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ വഴിയില്ലെന്നും ഭർത്താവ് പണം തരാത്തതിനാലാണ് തിരിച്ചടവ് മുടങ്ങിയതെന്നുമാണ് ഷൈനി ഫോണിൽ പറയുന്നത്. മരിച്ച ഷൈനിയുടെ മൊബൈൽ ഫോൺ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കേസിൽ തൊടുപുഴ ചുങ്കംപേരിയിൽ വലിയ പറമ്പിൽ നോബി ലൂക്കോസിനെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂവരും ജീവനൊടുക്കിയ ദിവസം പുലർച്ചെ നോബി ഭാര്യയെ വാട്സപ്പ് കോളിലൂടെ വിളിച്ചിരുന്നുവെന്നും മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടെയും അച്ഛനെയും അമ്മയും കുറ്റപ്പെടുത്തി നോബിയെ രക്ഷിച്ചെടുക്കാനാണ് ചില കേന്ദ്രങ്ങളുടെ ശ്രമം. നോബിയുടെ ഭാര്യയും ഏറ്റുമാനൂർ പാറോലിക്കൽ സ്വദേശിയുമായ ഷൈനി, 11ഉം 10ഉം വയസ്സുള്ള മക്കളായ അലീന, ജവാന എന്നിവർ കഴിഞ്ഞ 28-ന് പുലർച്ചെയാണ് നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ആദ്യ ദിവസങ്ങളിൽ കണ്ടെത്താൻ കഴിയാതിരുന്ന മൊബൈൽ ഫോൺ ഷൈനിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസ് കണ്ടെത്തിയത്. കേസിൽ റിമാൻഡിൽ കഴിയുന്ന ഭർത്താവ് നോബിയുടെ മൊബൈൽ ഫോണും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഡിലീറ്റ് ചെയ്ത വാട്സ്ആപ്പ് സന്ദേശങ്ങളടക്കം തിരികെ പിടിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. ഇതോടെ എല്ലാം വ്യക്തത വരും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.